മൈസൂർ ഭൂമി ഇടപാട് അഴിമതി കേസിലെ ഹൈക്കോടതി വിധിക്കെതിരെ കർണാടക മുഖ്യമന്ത്രി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കും. ഗവർണറുടെ വിചാരണ അനുമതി അംഗീകരിച്ച സിംഗിൾ ബെഞ്ച് വിധി ഡിവിഷൻ ബെഞ്ചിൽ ചോദ്യം ചെയ്യാനാണ് നീക്കം. ഹൈക്കോടതിയിൽ നിന്ന് വീണ്ടും തിരിച്ചടി നേരിട്ടാൽ സുപ്രീം കോടതിയെയും സമീപിക്കാനാണ് തീരുമാനം. ഇതിനിടെ മുഖ്യമന്ത്രിക്കെതിരെ കോൺഗ്രസിനുള്ളിലും പടനീക്കം തുടങ്ങിയതായും സൂചനയുണ്ട്.
മൈസൂരു നഗരവികസന അതോറിറ്റി കേസുമായി ബന്ധപ്പെടുത്തി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉൾപ്പെടെ മുൻ പ്രതികളെ വിചാരണ ചെയ്യാമെന്ന കർണാടക ഗവർണറുടെ ഉത്തരവിനെതിരെയായിരുന്നു സിദ്ധരാമയ്യ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാമെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചു. ഗവർണറുടെ നടപടി കർണാടക ഹൈക്കോടതി അംഗീകരിക്കുകയായിരുന്നു. പ്രോസിക്യൂഷന് അനുമതി നൽകിയത് ഭരണഘടനാ വിരുദ്ധമാണെന്ന സിദ്ധരാമയ്യയുടെ വാദം ഹൈക്കോടതി തള്ളുകയും ചെയ്തു. ഗവർണറുടെ വിചാരണാനുമതി അംഗീകരിച്ച സിംഗിൾ ബെഞ്ച് വിധി ഡിവിഷൻ ബെഞ്ചിൽ ചോദ്യം ചെയ്യാനാണ് നീക്കം. ഹൈക്കോടതിയിൽ നിന്നും വീണ്ടും തിരിച്ചടി നേരിട്ടാൽ സുപ്രീം കോടതിയെ സമീപിക്കാനും നീക്കമുണ്ട്. ഇതിനിടെ സിദ്ധരാമയ്യക്കെതിരെ പാർട്ടിക്കുള്ളിലും നീക്കം സജീവമായിട്ടുണ്ട്. പ്രതിപക്ഷവും സിദ്ധരാമയ്യയുടെ രാജിയാവശ്യം ശക്തമാക്കി. സംസ്ഥാനത്തെങ്ങും പ്രതിഷേധം കടുപ്പിക്കാനാണ് ബിജെപിയുടെ തീരുമാനം. ഇനി സുപ്രീം കോടതിയിൽ നിന്നുകൂടി അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ നിർണായക തീരുമാനത്തിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് കടന്നേക്കും. സിദ്ധരാമയ്യയുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളാണ് മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ഭൂമി ഇടപാട് കേസ് എന്ന് വ്യക്തം. Amrita News, Bengaluru.